നമ്മൾ ഈ ഒരു മാച്ച് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് അവന്മാർ ഓൾ ചാറ്റിലായിരുന്നു, ഞങ്ങൾ ഓൾ ചാറ്റിലായിരുന്നു. കാരണം ഇവന്മാർ നമ്മളെ വെച്ചിട്ട് മുടിഞ്ഞ പീക്കലും ബഹളമായിരുന്നു. പിന്നെ എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾ കണ്ട് കാണുക.
ஊர் யாரு?
കുഴപ്പമില്ല.
ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ഇട്ട് സപ്പോർട്ട് ചെയ്യുക.
உங்க அருண் தூக்கம்.
സഖ ഒരടി ഒരടി
அவ்வளவுதான், ஐச்சு பிடினா தோறாம.
മണിക്ക് സാവ എന്റെ ചുണുക്കം മണിക്ക് സഖ വര.
அருண வரியா? டேய் டேய் ஜம்ப். நூபு நூபு நூபு. எனக்கு போடுற,
ആ ഉനക്ക് പോடுறடா என்னடா புண்டா மகனே, உங்க அப்பனுக்கு உங்க அப்பனுக்குடா போடுற, உன்ன உங்க அப்பனுக்கு போடுற புண்டா மகனே.
உனக்கு தான்டா போடுறேன் வாயா. உண்டா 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 மகனே, உனக்கு தான்டா போடுறேன் வா போடு. உங்க ஆயா போடுற வா. அருண் ஏதோ கேளு அருண், அருணே கேளு அருணே, அருணே ஏதோ கேளு அருணே.
നീ വാ
வா வா நான் போடுற வாடா உனக்கு.
கூதியானே
போடா
நான் போடல
கூதியானே வாடா கூதியானே
നൂബ്ടാ,
போடுற வாடா டேய். வந்து போடா மகனே, போடுற வாடா உனக்கு.
അയ്യ നൂബ്ടാ, അയ്യ നൂബ്ടാ, നൂബ്ടാ പുണ്ട.
வாடா.
டேய் ஓட்ட காட்டுற வாடா டேய், ஓட்ட காட்டுற வாடா. நான் டேய் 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 டேய்.
ഉങ്ക അരെ തേവിടിയാ മോനെ, പാ- പാലത്ത് വന്ന് കുഞ്ഞു നിൽക്കുന്നു, ചെന്ന് വിളിക്ക്, വിളിച്ചോണ്ട് പോ.
டேய் சூர்யா, கொஞ்ச நேரம் சூத்த மூணு இரண்டா சூர்யா.
നാണക്കേടാ. സൂവാന്ന് വിളിയടാ, അപ്പോന്ന് വിളിയടാ.
அருண் பின்னாடி, அருண் பின்னாடி, அருண் பின்னாடி.
അയ്യേ സൂര്യ മൂഞ്ചി, സൂര്യ മൂഞ്ചി, സൂര്യ ഹൈ സൂര്യ, ഈ മൊണ്ണ സൂര്യ, ഹൈ സൂര്യ ഓമ്പി.
டேய் நீ மூடுறே, நீ மூடுறே.
ഞാൻ മര്യാദ കളിക്കുന്നു. എടാ, എന്നടാ ഓൾ ചാറ്റ് ഓഫ് ചെയ്ത് വെച്ച് മാസ് കാണിക്കാൻ നോക്കുവാണോ മോനെ?
அவ்வளவுதான்டா.
അയ്യേ എന്നടാ ഉന്ന- ഈ പുണ്ടാ മോൻ തോച്ചു പോച്ച് എന്താ?
மோற.